ടാറ്റയെ ചൊറിയാൻ പോയ കാക്കാമാർക്ക് എട്ട് നിലയിൽ പണി കിട്ടി. കാരണം സുഡിയോ ടാറ്റയുടേതാണ് എന്ന് കൂടുതൽ ആളുകൾ അറിയാൻ, അതുകൊണ്ട് ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ നട്ടെല്ല് എന്ന രൂപത്തിൽ രാജ്യത്തെ താങ്ങി നിർത്തുന്ന ഘടകമായിട്ടുള്ള ടാറ്റയ്ക്ക് തന്നെ നമ്മുടെ ലാഭവിഹിതം കൊടുക്കണം എന്ന് ജനങ്ങൾക്കും തോന്നി തുടങ്ങി. രാജ്യസ്നേഹികളായ എല്ലാ ആളുകളും ടാറ്റയെ തന്നെ തെരഞ്ഞെടുത്തു. ഇന്നലെ ഉണ്ട് സുരേന്ദ്രൻ ജി ടാറ്റയിൽ പോയിരിക്കുന്ന ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു എന്ന് തുടങ്ങി എല്ലാ ആളുകളും സുഡിയോയെ തന്നെ ഡിപ്പെൻഡ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ ചില നല്ല ലക്ഷണങ്ങളാണ് കേട്ടോ. മതതീവ്രവാദികളെ തിരിച്ചറിയാനും ആ തീവ്രവാദത്തെ അകറ്റി നിർത്താനും പറ്റുന്ന ചില സാഹചര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് നികുതി വെട്ടിച്ച് കള്ളക്കണക്കിൽ കള്ളക്കച്ചവടം നടത്തുന്ന വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾക്കൊക്കെ സുഡിയോ പണി കൊടുത്തപ്പോൾ കാക്കാമാർക്ക് വല്ലാണ്ട് ചൊറിയുന്നു, ഇല്ലാണ്ടായി പോകും.